നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിനെ നിശ്ചലമാക്കാൻ ദേവിയുടെ കാൽപാദങ്ങളെ സ്മരിച്ചാൽ മാത്രം മതി, വേറൊന്നും തന്നെ വേണ്ട. ലളിതാസഹസ്രനാമ സ്തോത്രത്തിൽ അടുത്ത നാമം എങ്ങനെയാണ്? പദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹ. ദേവിയുടെ കാൽപാദങ്ങൾ താമരപ്പൂക്കൾ പോലെയാണെന്ന് പറയും. അത്രയ്ക്ക് മൃദുവായിട്ടുള്ള കാൽപാദങ്ങളോട് കൂടിയവൾ എന്നർത്ഥം. പക്ഷെ കഴിഞ്ഞ നാമത്തിൽ നമ്മൾ പറഞ്ഞു ദേവിയുടെ കാൽപാദങ്ങൾ കൂർമ്മപൃഷ്ഠം പോലെയാണെന്ന് പറഞ്ഞു, അത്രയ്ക്ക് കഠിനമാണെന്ന് പറഞ്ഞു. ആമയുടെ തോട് പോലെ എങ്ങനെയാണോ അതുപോലെ. ഇതെങ്ങനെയാ വിപരീതമായിട്ട് രണ്ട് കാര്യങ്ങൾ സംഭവിക്കുക? ദേവി മനസ്സിൻ്റെ തലത്തിൽ സഞ്ചരിക്കുന്നവൾ, മനസ്സിന് അതീതമായിട്ട് സഞ്ചരിക്കുന്നവളാണ്. എന്ന് വെച്ചാൽ ഈ രണ്ട് വിപരീതമായുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ, എന്ന് വെച്ചാൽ നമ്മൾ കണ്ണടച്ച് ധ്യാനിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ചിന്തകൾ വന്നെന്നിരിക്കാം. ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ അതിന് വിപരീതമായിട്ട് നമ്മൾ ചിന്തിക്കാൻ ശ്രമിച്ചാൽ, അതിന് ഓപ്പോസിറ്റായിട്ട് ചിന്തിക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ മനസ്സ് നിശ്ചലമാവും. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അത് തന്നെയാണ്. ദേവിയുടെ കാൽപാദങ്ങൾ ഒരേ സമയം മൃദുവാണ്, ഒരേ സമയം കഠിനമാണ്. ഇതിന് രണ്ടും ചിന്തിക്കാൻ ശ്രമിച്ചാൽ മനസ്സ് നിശ്ചലമാവുമെന്നർത്ഥം. അപ്പോൾ മനസ്സിന് അതീതമായിട്ട് ചിന്തിക്കുന്നവളാരോ പ്രവർത്തിക്കുന്നവളാരോ അവൾ ഭഗവതി എന്നർത്ഥം. നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിനെ നിശ്ചലമാക്കാൻ ദേവിയുടെ കാൽപാദങ്ങളെ സ്മരിച്ചാൽ മാത്രം മതി, വേറൊന്നും തന്നെ വേണ്ട. അപ്പോൾ എത്ര മനോഹരമായിട്ട് കവി ഭാഷ്യം ചെയ്തു വെച്ചിരിക്കുന്നത് സാക്ഷാൽ ലളിതാ മഹാ ത്രിപുരസുന്ദരിയെക്കുറിച്ച്.